നമസ്തേ. എൻ്റെ പ്രേക്ഷകർക്ക് സ്ത്രീജന്യമായ അസുഖത്തിന് ഒരു മാറ്റം വരാൻ വളരെ സിമ്പിളായിട്ടുള്ള ഒരു നിർദ്ദേശം നൽകാനാണ് ഞാനിവിടെ വന്നേക്കുന്നത്. ഇത് അടിപ്പത ദർശനം എന്ന് പറയും. അടിപ്പദത്തിൽ കൂടെ ഭഗവാനെ ദർശിക്കുക എന്നുള്ള സങ്കല്പമാണ് ഇത്. ഭഗവാനെ രക്ഷിക്കുക എന്നതിലുപരി സ്ത്രീകളുടെ പെൽവിക് റീജിയനിലുണ്ടാവുന്ന ഇംബാലൻസ് പോകാനും യൂട്രസ് പ്രൊലാപ്സ്, മെൻസ്ട്രൽ പെയിൻ എന്നുള്ള ഇത്യാദി കണ്ടമാനം രോഗങ്ങൾക്ക് ഉള്ള ഒരു പ്രതിവിധിയാണ്. അത് നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇങ്ങനെ ഓരോ കാലിൻ്റെ പുറത്ത് ഓരോ കാലെടുത്ത് വെക്കുന്ന സമയത്ത് ഇവിടുത്തെ ഗ്യാസ് ഒക്കെ പോയിട്ട് പെൽവിക് റീജിയനിൽ യൂട്രസ് ഇംബാലൻസ് മാറുകയും യൂട്രസ് പൊസിഷൻസ് കറക്റ്റ് ആവുകയും ചെയ്യും. അങ്ങനെ വരുമ്പോഴുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ത്രീജന്യമായ കണ്ടമാന അസുഖങ്ങൾ, അതായത് പീരിയോഡിക്കൽ പെയിനും ഒക്കെ മാറാൻ ചെയ്യേണ്ടത് രാവിലെ തന്നെ എണീറ്റ് കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ ഗ്ലാസ് വെള്ളം കുടിച്ചിട്ട് ഇങ്ങനെ ഇപ്പൊ ക്ഷേത്രത്തിൽ തന്നെ വേണമെന്നില്ല, വീടിന് ചുറ്റുമാണെങ്കിലും നഗ്നപാതയായിട്ട് നടന്നു കഴിഞ്ഞാൽ നമ്മളുടെ സ്റ്റാറ്റിക് കറണ്ട് പോവുകയും നമ്മുടെ നെർവ് എൻഡിങ് പോയിന്റ്സിലൊക്കെ ശരിയായ പ്രഷർ വരികയും ബ്ലഡ് സർക്കുലേഷൻ കൂടുകയും ആനന്ദം ഉണ്ടാവുകയും ചെയ്യാൻ ഏറ്റവും അത്ഭുതമാണ്. 10 പൈസ ചെലവില്ലാത്ത ഒരു ആരോഗ്യകരമായ ഒരു ക്രമമാണ്. ഇതിനോടൊപ്പം നിങ്ങൾ രാത്രി കിടക്കാൻ നേരത്ത് ഒരു ഗ്ലാസ് മോരിൽ ഒരു 3 സ്പൂൺ നല്ല തേനും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് കഴിക്കുകയാണെങ്കിൽ ഗട്ട് ബാക്ടീരിയ ഉണ്ടായിട്ട് മലബന്ധം പോവുകയും മലശോധന ക്ലിയർ ആകുകയും കൂടെ ചെയ്യും. അപ്പം നിങ്ങൾക്കൊരു സംശയം വരും, മോര് രാത്രി കുടിക്കാവുന്നുള്ളത്. കോമ്പിനേഷൻസ് എന്ന് പറയുന്നത് അത്ഭുതങ്ങൾ ഉണ്ടാക്കുന്നതാണ്. അതായത് തീവ്രമായിട്ട് തീ കത്തുന്ന ഓക്സിജനും ഹൈഡ്രജനും ചേരുമ്പോൾ അതിന് വിപരീത ഫലമുണ്ടാവുന്ന ജലമാണ് ഉണ്ടാവുന്നത്. അതേപോലെ മോരോ തൈരോ തേനുമായിട്ട് ചേരുമ്പോൾ അതിൻ്റെ ബാക്ടീരിയ ഫോർമേഷൻസിന് വളരെയേറെ വ്യത്യാസം വരും. അതിൻ്റെ അസിഡിക് സ്വഭാവം മാറിയിട്ട് വളരെയേറെ നല്ല രീതിയിൽ കൂടെ ഊർജ്ജസ്വലത വരാം. ഇത് ഉദ്യോഗസ്ഥരായ സ്ത്രീകൾക്ക് പോലും വളരെ പ്രയോജനം ചെയ്യുന്നതാണ്. നന്ദി, നമസ്കാരം.